നമ്മൾ സ്മാരക പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അശോകൻ ചരുവിലെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ പ്രിയപ്പെട്ട രമേഷ് കുമാർ, പ്രിയപ്പെട്ട ജോളി, നമ്മുടെ ഗോപാലൻ, സുനിൽ സുഗത, ജയരാജ് വാര്യർ തുടങ്ങി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള സുഹൃത്തുക്കളെ, സ്മാരക പ്രഭാഷണം എന്നുള്ള രീതിയിൽ ഒരു നീണ്ട പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്നെ പുറകെ വരാനുണ്ട്, പിന്നെ നാടകവുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എനിക്ക് എൻ്റെ ശബ്ദം കുറച്ച് ദിവസമായിട്ട് ശരിയല്ല, ചെറിയൊരു തടസ്സമുണ്ട്. അപ്പോൾ അധികം സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മളെയൊക്കെ ജോസ് ചിറമ്മൽ എന്നുള്ള ഒരു അസാമാന്യ പ്രതിഭ, വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു നാടകക്കാരനോ അല്ലെങ്കിൽ എല്ലാ നിലയ്ക്കും വളരെ വ്യത്യസ്തനായിട്ടുള്ള വേറിട്ട പാതയിലൂടെ നടന്ന ഒരാളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. പ്രത്യേകിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല തലങ്ങളിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞ ആളുകൾ ഒന്നിച്ചു ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഓർമ്മകൾക്കാണ് അവിടെ പ്രാമുഖ്യം കിട്ടുക. പക്ഷേ ഈ ചടങ്ങിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച സന്ദർഭത്തിൽ എൻ്റെ സംഘാടകരിലൊരാളായിട്ടുള്ള സുരേഷ് ബാബു ആയിട്ടുള്ള സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ ഓർമ്മകൾ നിരന്തരമായി പറയുന്നതിൽ അർത്ഥമില്ല, നമുക്കവിടെ നിന്ന് കുറേ കൂടി മുന്നോട്ട് പോകണം ആ ഊർജം സ്വീകരിച്ചുകൊണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഓർമ്മകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ജോസിൻ്റെ വഴികൾ, കുരിശിൻ്റെ വഴി അതിലൊരു വഴിത്താരയാണ് ആലപ്പാട്ട് നടന്നത്. അപ്പോൾ ജോസ് സഞ്ചരിച്ച തൻ്റെ നാടകവും കൊണ്ട് ജോസ് സഞ്ചരിച്ച വഴികൾ, ആ വഴികളിലെ താവളങ്ങളെയാണ് അന്വേഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ആലപ്പാട് എന്ന ഒരു സ്ഥലത്ത് പ്രത്യേകമായിട്ട് കൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ എന്നെ ഈ സദസ്സിലേക്ക് വിളിക്കാൻ ഒരു കാരണമുണ്ടാവുക ജോസിൻ്റെ യാത്രാപഥത്തിലെ ഒരു പ്രധാനപ്പെട്ട, ജോസിൻ്റെ വഴിയിലെ ഒരു പ്രധാനപ്പെട്ട താവളമായിരുന്ന കാട്ടൂർ, ഞാൻ ആ ഗ്രാമത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാവാം. അദ്ദേഹത്തിൻ്റെ, ഇപ്പം ഞാൻ ഒരു കാര്യം അതിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാനൊരു നാടക പ്രവർത്തകനല്ല, നാടകത്തിന് പുറത്തുനിന്നുള്ള ഒരാളാണ്.
കാട്ടൂരിലെ നാടക സംരംഭങ്ങൾ റൂട്ടുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന നീണ്ടകാലത്തെ പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങനെ മുഴുകി അതുമായി ബന്ധപ്പെടാനൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടില്ല. കാരണം ആ സമയമായപ്പോഴേക്കും എനിക്ക് എൻ്റെ യാത്രകൾക്കൊരു വിരാമം ഉണ്ടായിട്ട് ഒരു ജോലി കിട്ടി. അതാകട്ടെ കുറച്ച് ദൂരെ ഒരു സ്കൂളിലായിരുന്നു. പുതുക്കാടിന് കിഴക്ക് ഭാഗത്ത് ചെങ്ങാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രൈമറി സ്കൂളിൽ ജോലി. അപ്പോൾ കാട്ടൂരിൽ നിന്ന് അന്നത്തെ യാത്രാ സൗകര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വളരെ നേരത്തെ പോകണം, വളരെ വൈകിട്ടാണ് എത്തിച്ചേരുക. അപ്പോൾ റൂട്ട് ക്യാമ്പ് വളരെ സജീവമായിരുന്ന ഘട്ടത്തിലടക്കം അതിൻ്റെ ശനി ഞായർ ദിവസങ്ങളിലെ ചില പ്രവർത്തനങ്ങളിൽ ചെന്ന് കാണാനും അതുപോലെ തന്നെ ചില നാടകാവതരണങ്ങൾ കാണാനുമൊക്കെയുള്ളൊരവസരമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ റൂട്ടിൻ്റെ പ്രവർത്തകർ അന്ന് എൻ്റെ നാട്ടുകാരാണെന്ന് മാത്രമല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരായിരുന്നു കാട്ടൂരിലുള്ളവർ. അപ്പോൾ അതുകൊണ്ട് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അതിനേക്കാൾ പ്രധാനം ഈ ജോസുമായിട്ട് ഒരുപക്ഷെ വളരെ നേരത്തെ പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടകം, അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ വരുന്നതിന് മുമ്പും ജി ശങ്കരപ്പിള്ള പോലുള്ള മഹാ ആചാര്യന്മാർ അദ്ദേഹത്തെ നയിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ജോസ് ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ പേര് CL Jose തന്നെയായിരുന്നു. അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്നു ചെറിയ മട്ടിൽ അന്ന് കാലഘട്ടത്തിൽ. നമ്മുടെ ജോസേട്ടൻ ഇപ്പോഴും ഉണ്ടല്ലോ, അദ്ദേഹം അന്ന് അമേച്ചർ നാടകരംഗത്ത്, അതുപോലെ തന്നെ കലാസമിതി, അതുപോലെ തന്നെ ഉള്ള നാട്ടിൻപുറങ്ങളിലെ നാടകങ്ങളിലും സ്കൂൾ നാടകങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ വേറൊരു ജോസ് വരുമ്പോൾ ആൾക്കാർ അംഗീകരിക്കുന്നില്ല ആ പേര്. അപ്പോൾ അതന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ആ കാലഘട്ടത്തിൽ തന്നെ ജോസിനെ പരിചയപ്പെടാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. നാടകം എൻ്റെ ഒരു വഴി അല്ലെങ്കിൽ തന്നെയും നാടകവുമായി ബന്ധപ്പെട്ട നിരവധി സുഹൃത്തുക്കൾ എനിക്ക് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ വലിയൊരു നാടകകൃത്തോ അല്ലെങ്കിൽ നാടക സംവിധായകനോ മറ്റെന്തെങ്കിലും തരത്തിൽ ആ മേഖലയിലൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും ഞാൻ പ്രവർത്തിക്കുന്ന മറ്റ് മേഖലകളിൽ, എഴുത്തിൻ്റെ മേഖലകളിലൊക്കെ നാടകത്തിൻ്റെ വലിയൊരു പിന്തുണ, പ്രത്യേകിച്ചും നാടകത്തിൻ്റെ അരങ്ങിലേക്കാൾ കൂടുതൽ നാടകത്തിൻ്റെ പിന്നിൽ എന്താണുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ കഴിമ്പ്രം വിജയനൊക്കെ എന്ന് വെച്ച് ഞാൻ ഈ ഗ്രാമമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടല്ലോ. ഞാനിവിടെ നിന്നാണ് വിവാഹം ചെയ്തിട്ടുള്ളത്, ഈ ആലപ്പാട് പുറത്തു വരുന്നത്. പക്ഷേ അതിനൊക്കെ എത്രയോ മുമ്പ് ഈ കഴിമ്പ്രം വിജയനെ ഒന്നിച്ച് ഞാനിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല വീടുകളിലും പോയി താമസിച്ചിട്ടുണ്ട്.
അത് എൻ്റെ എന്തുകൊണ്ടോ നാടകത്തോടു കൂടിയുള്ള ഒരു ജനകീയ കലയോടുള്ള എൻ്റെ ഒരു രാഷ്ട്രീയ ബന്ധം കൊണ്ടാവാം നാടക പ്രവർത്തകരുമായിട്ടുള്ള അത്രമാത്രം അടുത്തൊരു ബന്ധം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ജോസുമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു നാടകാവതരണം, ഒരു മത്സര നാടകത്തിന് അവിടുത്തെ ചെറുപ്പക്കാർ പോകുന്ന കൂട്ടത്തിൽ ഞാനും പോയി. അന്ന് ജോസാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ക്യാമ്പിൽ ഞാനും പോകാറുണ്ട്. അങ്ങനെ ഒരു ബന്ധം ആരംഭത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് പിന്നെ കാട്ടൂരിൽ ജോസ് വരുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ജോസ് അവിടെ കണ്ടെത്തിയത് തൊഴിലാളികളെയാണ്. അക്ഷരാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുമട്ട് തൊഴിലാളികളെയാണ്. കാട്ടൂരിലെ ഹെഡ്ലോഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ അന്ന് രൂപീകരിക്കപ്പെട്ട കാലം, ഞാനന്ന് കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് അന്നത്തെ യൂത്ത് ഫെഡറേഷൻ പ്രവർത്തനമൊക്കെ ആയിട്ട് കാട്ടൂരിൽ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ സംഘടന അവിടെ രൂപീകരിച്ചത്. അന്ന് അവിടെ കാട്ടൂർ അങ്ങാടിയിൽ ഒരു ചുമട്ട് തൊഴിലാളി യൂണിയൻ ഉണ്ടായിരുന്നു. അതിന് കുറേ കാലം എൻ്റെ അച്ഛനായിരുന്നു അതിൻ്റെ സെക്രട്ടറി. അതുകൊണ്ട് ആ ചുമട്ട് തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ കാട്ടൂരിലെ എല്ലായിടത്തുമുള്ള മറ്റ് കയറ്റിറക്ക തൊഴിലാളികളെയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുന്നതിന് പ്രധാന പ്രചോദനമായത് AD Sahadevan. അദ്ദേഹം പോളിടെക്നിക്കിലൊക്കെ പഠിച്ച് അതിൻ്റെ പിന്നീട് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് അതിക്രൂരമായ മർദ്ദനത്തിനും ഒക്കെ വിധേയനായി പരിക്കുകളൊക്കെ പറ്റി ജീവിതത്തിൻ്റെ ഒരു അധ്യായം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്ന് അങ്ങനെ ജീവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി ചുമട്ട് തൊഴിലാളിയാവണമെന്ന്. അങ്ങനെ ചില തോന്നലുകളുണ്ടാവല്ലോ. അദ്ദേഹം ആ വഴി തിരഞ്ഞെടുത്തു. അതൊരു ഗംഭീരമായ വഴിയാണെന്ന് തീരുമാനിച്ചിട്ട് അദ്ദേഹം ചുമട്ട് തൊഴിലാളിയാവാൻ തീരുമാനിച്ചിട്ട് അദ്ദേഹം തൻ്റെ കൂട്ടുകാരെയൊക്കെ കൂട്ടി അവിടെ ഒരു സംഘടന രൂപീകരിക്കുകയാണ്. CITUവിൻ്റെ നേതൃത്വത്തിൽ അത് അന്ന് ആരംഭിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ തൊഴിലാളികൾ കൂടിയിരിക്കുമ്പോൾ അപ്പോൾ അതിൽ ഞാൻ പങ്കാളിയാണ് കുറേയൊക്കെ. പൊതുനാട്ടിലെ ചെറിയ രാഷ്ട്രീയ പ്രവർത്തകനെന്നുള്ള നിലയ്ക്ക് ഒരു പുതിയ തൊഴിലാളി സംഘടന ഉണ്ടാകുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഭാഗമാവല്ലോ. അതിൻ്റെ ആദ്യത്തെ സമ്മേളനത്തിന് ഞാൻ ഇപ്പോൾ ഈ നമ്മുടെ നിങ്ങൾക്ക് കാട്ടൂർ റൂട്ട് ക്യാമ്പിലൊക്കെ നന്നായിട്ട് പരിചയമുള്ള ജയൻ, ജയൻ്റെയൊക്കെ രാഷ്ട്രീയമൊക്കെ വേറെയാണ്. ജയനും അതുപോലെയുള്ള സുഹൃത്തുക്കളൊക്കെ ഒന്നിച്ച് അന്ന് അതിൻ്റെ ആ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിന്, ആ തൊഴിലാളി യൂണിയൻ്റെ ഉദ്ഘാടനത്തിന്, ആദ്യത്തെ സമ്മേളനത്തിന് നാടകം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളന്ന് കൊല്ലത്തേക്ക് ഞാനും ജയനും കൂടി ഒന്നിച്ചാണ് പോയത് ഒരു തീവണ്ടിയിൽ. ത്രിവിക്രമം പിള്ളയുടെ ഒരു തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു അന്ന്, NB Trivikram Pillai കൊല്ലത്ത്. അപ്പോൾ പുലർച്ചെ അവിടെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് അന്വേഷിച്ച് വന്ന് ഈ നാടകം ബുക്ക് ചെയ്ത് അന്ന് തന്നെ തിരിച്ചു പോരുന്ന, അപ്പോൾ ആ നാടകം കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്ന അങ്ങനെയുള്ളൊരു ബന്ധങ്ങളൊക്കെ. അപ്പോൾ ഈ തൊഴിലാളികൾ കൂടിച്ചേരുന്നിടത്ത് ഉയർന്നു വരുന്ന ഒരു കലാരൂപം എന്നുള്ള നിലയിലാണ് നാടകത്തിൻ്റെ മറ്റ് കലാരൂപങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ ഒരു ജീവിതം, നാടകത്തിൻ്റെ ജീവിതം ആരംഭിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒരു അനുഭവത്തോടു കൂടി. പലപ്പോഴും ഒരു റൂട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും ചുമട്ടുതൊഴിലാളികൾക്ക് പല തലങ്ങളിലും താവളങ്ങളുണ്ടാവുമല്ലോ, ഈ ലോഡ് വരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരം ചില താവളങ്ങളിൽ ഞാൻ അന്ന് ജോലി കിട്ടിയില്ല, അപ്പോൾ അവിടുത്തെ ഒരു ഇരിപ്പ്, അവിടെ പത്രം ഉണ്ടാവും, മറ്റെന്തെങ്കിലുമൊക്കെ വായിക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇവർക്കാണെന്ന് വെച്ചാൽ എപ്പോഴും പണിയില്ല, അപ്പോൾ സംസാരിക്കാനും പറ്റും. അങ്ങനെ നമ്മളും കൂടിയിരിക്കും. വേറെ പല ആൾക്കാരും വന്നും പല ചർച്ചകളൊക്കെ നടക്കും. ആ ചർച്ചകളിലൊക്കെ തന്നെ അവർ എപ്പോഴും ആവേശപൂർവ്വം പറഞ്ഞിട്ടുള്ളൊരു സംഗതി നാടകത്തെക്കുറിച്ചാണ്. എങ്ങനെയെങ്കിലും ഒരു നാടകം അവതരിപ്പിക്കണം. ഇലക്ഷനൊക്കെ വരുമ്പോൾ അവർ മുന്നോട്ട് വരും വളരെ സജീവമായി. അവരുടെ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ ഭാഗമായിട്ടെങ്കിലും ഒരു നാടകം കളിക്കാൻ പറ്റുമോ എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ കുറച്ച് ഫണ്ടൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് എവിടെന്നെങ്കിലും ഒരു നാടകം നടത്താൻ ശ്രമിക്കും. ചിലപ്പോൾ വളരെ ലഘുവായിട്ടുള്ള നാടകങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നാടകം ആ ഒരു സമൂഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവിടേക്കാണ് ജോസ് വരുന്നത്. അത് ജോസിന് അത് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ നാടകത്തെ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി എന്തും സമർപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവിതം അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ. അതിൻ്റെ തുടർ കഥകളൊന്നും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. കാട്ടൂരിൽ തന്നെ പല ഘട്ടങ്ങളിലും റൂട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഇവിടെയുള്ള പല സുഹൃത്തുക്കളും ഒന്നിച്ച് അവിടെ വീണ്ടും വന്നിട്ടുണ്ട്. ജോസിൻ്റെ അനുസ്മരണവും അതുപോലെയുള്ള സംഗതികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അനുസ്മരിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പം നിന്ന് നാടകത്തിൻ്റെ പ്രതിസന്ധിയായിട്ട് ജോളി ചിറയത്ത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്നൊരു കാര്യം ശരിയാണ്. ഇന്നിപ്പോൾ തൃശ്ശൂരിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, നമ്മുടെ എല്ലാ വിധത്തിലുള്ള നാടകത്തിനും, തെരുവ് നാടകമായാലും അമേച്ചറിൻ്റെ പല രൂപങ്ങൾക്കായാലും പ്രൊഫഷണൽ നാടകങ്ങളുടെ പല രൂപങ്ങൾക്കായാലും ഇന്ന് ഒരു ഉണർവുണ്ടായിട്ടുണ്ട്. ആ മേഖലയിലൊരു സജീവത ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനം പ്രേക്ഷകർ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര നാടകോത്സവം തൃശ്ശൂർ നടക്കുന്നു. അതിന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ കാണാനായിട്ട് വരുന്നു. അവിടെ ക്യാമ്പ് ചെയ്യുന്നു. തൃശ്ശൂരിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയായി മാറി അത്, തൃശ്ശൂരിൻ്റെ ഒരു വികാരമായി മാറി. അതുപോലെ തന്നെ പലപ്പോഴും അമേച്ചർ നാടക മത്സരം, പ്രൊഫഷണൽ നാടക മത്സരമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പ്രൊഫഷണൽ നാടക മത്സരത്തിന് അത്ര ഇല്ലയെന്ന് തോന്നുന്നു ഇപ്പോഴും അങ്ങനെ ആയി വരുന്നുള്ളൂ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അമേച്ചർ നാടക മത്സരത്തിനൊക്കെ തന്നെ എത്രയധികം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പുരോഗമന കലാസാഹിത്യ സംഘം ഈ അടുത്തിടെ എം മുരളീധരൻ മാഷുടെ അനുസ്മരണമായിട്ട് 3 ദിവസങ്ങൾ 3 നാടകങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് കാണാനൊക്കെ എത്രയോ ആളുകൾ താല്പര്യത്തോടു കൂടി വരികയുണ്ടായി. അപ്പോൾ നാടകം വീണ്ടും ജനങ്ങളുടെ ജീവിതവുമായി മുഴുകി വരികയാണ്. ഒരു കലാരൂപം, ഇപ്പം കലാരൂപങ്ങൾ പലപ്പോഴും മുന്നിലേക്ക് വരാം, പിന്നിലേക്ക് വരാം. എല്ലാ കാലഘട്ടത്തിലും ഒരുപോലെ സംഭവിക്കണമെന്നില്ല. കലാരൂപമായാലും സാഹിത്യ രൂപങ്ങളായാലും പല കാലഘട്ടങ്ങളിലും പല പല സാഹിത്യ രൂപങ്ങളാണ് മേധാവിത്വം വഹിക്കുക. അത് ചില ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ തന്നെ അഭിവൃദ്ധി എന്ന് പറയുന്നത് നമ്മൾ സ്വയം വിചാരിച്ചാലുണ്ടാവില്ല. അത് ലോകം തന്നെ വിചാരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകരാഷ്ട്രീയം തന്നെ വിചാരിക്കണം. അതിൻ്റെ ഗതിവിഗതികൾക്കനുസരിച്ചാണ്. ഇപ്പോൾ ലോകത്ത് നോവലും ഇതുപോലുള്ള നാടകം പോലുള്ള ജനകീയ കലാരൂപങ്ങളൊക്കെ ഏറ്റവും ശക്തമായത് പ്രതിസന്ധികളുണ്ടായ ഘട്ടത്തിലാണല്ലോ. നമുക്കറിയാമല്ലോ, ഇപ്പോൾ സാമ്രാജ്യത്വം പോലുള്ള പ്രതിസന്ധികളുടെ കാലഘട്ടത്തിലാണ്, മുതലാളിത്തം ഉയർന്നു വന്ന കാലഘട്ടത്തിലാണ് അതിൻ്റെ അനുബന്ധമായിട്ട് നോവലെന്ന് പറയുന്ന മനുഷ്യജീവിതത്തിൻ്റെ സങ്കീർണതകൾ വെളിപ്പെടുത്താൻ കഴിയുന്ന, അതിനുവേണ്ടിയുള്ള വിശാലമായ ക്യാൻവാസ് ഒരുക്കി തരുന്ന നോവലെന്ന് പറയുന്ന ഒരു സാഹിത്യരൂപം ഉണ്ടായത്. അത് തന്നെ ചില സ്ഥലങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രാൻസ്, അവിടെയൊക്കെ തന്നെയുള്ള ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം നടന്ന അന്നത്തെ റഷ്യ, അതുപോലെ തന്നെ പിന്നീട് ലാറ്റിൻ അമേരിക്ക, പിന്നീട് ആഫ്രിക്ക, ഈ വക രാജ്യങ്ങളിൽ ഓരോ ഒരു സാംസ്കാരികമായ ഉണർവ്, സാഹിത്യത്തിനുണ്ടാകുന്ന ഉണർവ് എന്ന് പറയുന്നത് വെറുതെ ഉണ്ടാകുന്നതല്ല. ജനങ്ങൾ പ്രതിസന്ധിയിലേക്ക് വരികയും ജനങ്ങൾ അങ്ങേയറ്റം നിക്കക്കള്ളിയില്ലാതാവുകയും അതിനെതിരായിട്ട് പ്രതികരിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രതികരണത്തിനാവശ്യമായ നിരവധി മെറ്റീരിയൽസ് അവർ തന്നെ സ്വമേധയാ കണ്ടെത്തും. ഏത് സംഗതിയും അവർക്ക് ആയുധമായി മാറും. നമുക്കില്ലാത്ത കഴിവുകൾ തന്നെ അപ്പോൾ നമ്മൾ സ്വയം കണ്ടെത്തും. അങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിലും ഇത്തരം കലാരൂപങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നാടകത്തിൻ്റെ ചരിത്രം അത് കൃത്യമായിട്ട് പറയുന്നു. ഇപ്പം വേറെ ഒരു സ്ഥലത്തേക്കൊന്നും പോകണ്ട, മലയാള നാടകത്തിൻ്റെ ചരിത്രം തന്നെ ഇപ്പോൾ അതൊന്നും ഞാൻ വിശദീകരിക്കാനൊന്നും പോണില്ല, നമുക്കറിയാമല്ലോ. നമ്മുടെ ഇത് ഇത്തരം ചർച്ചകളിലൊക്കെ എപ്പോഴും പറയാറുള്ളതാണ്. നമ്മുടെ നമ്പൂതിരി നാടകങ്ങൾ അവതരിക്കപ്പെട്ട അടുക്കളയിൽ നിന്ന് രംഗത്തേക്ക്, അടുക്കളയിൽ നിന്ന് രംഗത്തേക്ക് എന്ന് പറയുന്ന നാടകം വരാൻ ഒരുപക്ഷെ VT Bhattathiripad എന്ന് പറയുന്ന പ്രതിഭാശാലിയോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ അണിനിരന്ന പരിയാനം പറ്റിയോ EMS നമ്പൂതിരിപ്പാടോ അങ്ങനെയുള്ള പ്രതിഭാശാലികളും ബുദ്ധിജീവികളോ അല്ല കാരണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമായ പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാണ്ട് ജീവിതത്തിന് നിലനിൽക്കാൻ പറ്റില്ല ആ സമൂഹത്തിന് എന്നുള്ള കാര്യത്തിൽ. എന്താണ് അതിനെ അതിജീവിക്കാനുള്ളൊരു മാർഗം എന്ന് കണ്ടെത്തുമ്പോൾ അതിലൊരു വഴിയായിട്ട് നാടകം ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രതിസന്ധിയാണ് അതിൻ്റെ ഒരു രചയിതാവ് എന്ന് പറയാം. ഇത് തന്നെയാണ് നമുക്ക് പാട്ടബാക്കിയുടെ കാര്യത്തിലും കാണാൻ കഴിയുന്നത്. പാട്ടബാക്കി എന്ന് പറയുന്ന നാടകം ആ കാലഘട്ടത്തിലെ കാർഷിക പ്രശ്നം മുന്നോട്ട് വയ്ക്കുന്ന ഒരു നാടകമാണ്.
അതിൻ്റെ ആ ആദ്യത്തെ സ്ക്രിപ്റ്റൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അറിയാം, വായിച്ചു നോക്കുമ്പോൾ അറിയാം അത് എത്ര ദുർബലമെന്ന് പറയാൻ പറ്റില്ല. ഇന്നത്തെ നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. അതൊരു നാടകമാണോ എന്ന് തന്നെ സംശയമാവുന്ന തരത്തിലുള്ള ഒരു രൂപമാണ്. പക്ഷേ അതിൻ്റെ ആദ്യ അവതരണത്തെ സംബന്ധിച്ചുള്ള ചില അനുഭവങ്ങളൊക്കെ പലപ്പോഴും പിന്നീട് നമ്മുടെ കേരളത്തിലാണ് അത് ആദ്യമായിട്ട് തൃശ്ശൂർ ജില്ലയിലാണ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്, ഈ കുരഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കർഷക സമ്മേളനത്തിൽ. പക്ഷേ CV ബാലകൃഷ്ണൻ്റെയൊക്കെ പല നോവലുകളിലും ആ നാടകം ഇരുന്ന് കാണുന്ന സമൂഹത്തിൻ്റെ കഥ നമുക്ക് നോവൽ കാണാൻ കഴിയുന്നുണ്ട്. പാട്ടബാക്കി എന്ന് പറഞ്ഞ നാടകം എത്രമാത്രം പരിമിതമായ സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ, സംവിധാനം എന്ന് പറഞ്ഞ സംഗതിയില്ല, അഭിനയത്തെക്കുറിച്ചുള്ള പഠനമില്ല, അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകളില്ല, പരിശീലന കളരികളില്ല, സ്കൂൾ ഡ്രാമയില്ല, മേക്കപ്പിൻ്റെ ആധുനിക വിദ്യകളില്ല, ഒന്നും ലൈറ്റിംഗ് ഇല്ല, ലൈറ്റ് തന്നെ ഇല്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ അത് ജനങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സാങ്കേതിക മികവല്ല, മറിച്ച് കാണുന്നവൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്ന വികാരങ്ങളാണ് ആ നാടകത്തെ അത്യുന്നതിയിലേക്ക് ഉയർത്തുന്നത്. ഇപ്പം നാടകം പോലുള്ള കലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതൊട്ട് മിക്കവാറും ദൃശ്യകലകൾക്കുണ്ട്. അത് ഇവിടെ ഇരിക്കുന്ന ആൾ മാത്രം വിചാരിച്ച നാടകമില്ല, അവിടെ ഇരിക്കുന്നതിനും കൂടി വിചാരിച്ചാൽ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന ആൾക്കാർ വിചാരിക്കുമ്പോൾ പ്രബലമാവുന്നൊരു കലാരൂപമാണ് ഈ നാടകം എന്ന് പറയുന്നത്. അത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ മുഖഭാവങ്ങളും അതിനനുസരിച്ച് അവരുടെ പ്രതികരണങ്ങൾക്കൊപ്പം ഇവിടെ ഉയരുന്നൊരു സംഗതിയാണത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സംഗതി അവിടേക്കും ബാധിക്കുന്നു, അങ്ങനെയുള്ളൊരു സംഭവമാണത്. അപ്പോൾ അത്തരത്തിൽ നാടകങ്ങൾ വരുന്നു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പിന്നീട് വരുന്നു. അങ്ങനെയുള്ള നാടകങ്ങളുടെയൊക്കെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വരവെന്ന് പറയുന്നത് സമൂഹം പ്രതിസന്ധിയിലകപ്പെടുന്നു. പ്രതിസന്ധിയിലകപ്പെടുമ്പോൾ അത് അങ്ങേയറ്റം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു. അത് നിരവധി ആശയങ്ങൾ അന്വേഷിക്കുന്നു, നിരവധി മറ്റു പലതരത്തിലുള്ള ഉപാധികൾ അന്വേഷിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വരുന്ന ഒരു സംഗതിയാണ് അതിപ്പോൾ. വീണ്ടും നാടകം സജീവമാകുന്നു എന്ന് പറയുമ്പോൾ അത്തരമൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഒരടഞ്ഞ് നമ്മുടെ ജീവിതത്തിന് വലിയൊരു പ്രതിസന്ധി, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്, സൂചനകൾ മാത്രമേ ആവശ്യമുള്ളൂ. അത് ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, ലോകത്തെല്ലായിടത്തും കുറേയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭ ദശകങ്ങളിലാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ കേരളത്തിലായാലും നമ്പൂതിരി പരിഷ്കരണം, നവോത്ഥാനം, അതുപോലെ തന്നെ പലതരം വിപ്ലവങ്ങൾ റഷ്യയിലും ചൈനയിലും ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല സംഗതികളും കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണല്ലോ ഉണ്ടായത്. ഇപ്പം നമ്മളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നൂറ്റാണ്ടിൻ്റെ ആരംഭം ഒരു ഒന്നാമത്തെ ഒരു കാൽ നൂറ്റാണ്ട് കഴിയുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയ്ക്ക് ഉണ്ടായ സംഭവങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്ത് പല സ്ഥലത്തും ജനാധിപത്യം എന്നുള്ളതാണല്ലോ, ജനാധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും ജീവവായു പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ രണ്ട് സംഗതികളുമാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭ ദശകങ്ങളിൽ ശക്തമായി ഉയർന്നു വരികയും ജനങ്ങളെ മോചിപ്പിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പ്രത്യയശാസ്ത്രം, അതിനാവശ്യമുള്ള ദാർശനികം, ദാർശനിക സംഗതികൾ, അതിനാവശ്യമുള്ള സാഹിത്യം, അതിനാവശ്യമുള്ള കല, അതിനാവശ്യമുള്ള അതൊക്കെ ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ നേരെ വിപരീതമായത് എവിടെയൊക്കെയോ ജനാധിപത്യമുണ്ടോ അതൊക്കെ തകർക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ പല കോണുകളിലും, അമേരിക്കയിലായാലും മറ്റു പല രാജ്യങ്ങളിലായാലും ജനാധിപത്യ സർക്കാരുകൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെ പലതരത്തിലുള്ള മോചന മാർഗങ്ങളിലൂടെ സ്ഥാപിക്കപ്പെട്ട ജനാധിപത്യ സർക്കാരുകളൊക്കെ തന്നെ ആക്രമിക്കപ്പെടുകയും ഇല്ലാതാക്കപ്പെടുകയും അവിടെയൊക്കെ തന്നെ വംശീയ മത ഭ്രാന്തിൻ്റെയും വർഗീയതയുടെയും മതവികരതയുടെയും ഒക്കെ തന്നെ സംഗതികളൊക്കെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പല കാരണമല്ല, കൃത്യമായ കാരണമുണ്ട് എന്ന് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി അത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മനുഷ്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി. അത് മനുഷ്യ ജീവിതത്തിൽ ഭൗതികമായ പ്രതിസന്ധികൾ മാത്രമല്ല, ആത്മീയമായ പ്രതിസന്ധികളും അതുണ്ടാക്കും. ഇപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നൊരു സംഗതി രാജ്യത്തുനിന്ന് പോകുമ്പോൾ രാജ്യത്തുനിന്ന് മാത്രം അല്ല പോവുക, അത് വീട്ടിൽ നിന്നും പോകും. അത് വീട്ടിൽ നിന്ന് പോകുന്നതോടുകൂടി വീട്ടുകാർ തമ്മിലുള്ള ബന്ധത്തിൽ വലിയ മാറ്റം വരും. നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിച്ചിട്ട് ഞാൻ നാടകം ഉണ്ടാവുന്ന പോലെ തന്നെയാണ് കുടുംബ ബന്ധങ്ങളും. അതൊക്കെ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിയാണ്. എല്ലാ കാലത്തും നല്ല കുടുംബ ബന്ധങ്ങളൊന്നുമല്ല ഇപ്പോൾ കേരളത്തിലായാലും മറ്റു പല സ്ഥലങ്ങളിലായിട്ടും ഉണ്ടായിട്ടുള്ളത്. വളരെ മോശപ്പെട്ട കുടുംബ ബന്ധങ്ങൾ, ആചാരത്തിലധിഷ്ഠിതമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ, യാന്ത്രികമായ കുടുംബ ബന്ധങ്ങൾ, സ്നേഹരഹിതമായ കുടുംബ ബന്ധങ്ങളുടെയൊക്കെ വലിയ ചരിത്രം ഇപ്പോൾ കേരളത്തിന് തന്നെയുണ്ട്. നമ്മൾ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ ഏറ്റവും പവിത്രമെന്നൊക്കെ കാണുന്ന പ്രണയം, അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു രൂപമായിട്ടുള്ള ഭാര്യ ഭർത്തൃ ബന്ധം എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായിട്ടും കുറച്ച് കാലമായിട്ടുള്ളൂ അതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യാത്മകമായ രൂപത്തിലേക്ക്, അതിൻ്റെയൊക്കെ ഒരു സർഗാത്മകതയിലേക്ക് മലയാളി അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട്. കാരണം നവോത്ഥാനത്തിന് മുമ്പ് അങ്ങേയറ്റം സ്നേഹരഹിതമായ മനുഷ്യബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. പല ആൾക്കാരും ഈ നൊസ്റ്റാൾജിയ ഭയങ്കരമായിട്ട് അടിച്ചു കയറ്റിയിട്ടുള്ള ആൾക്കാരൊക്കെ പറയും പണ്ടുണ്ടായിരുന്ന സംഭവമാണ് ഭയങ്കരം ഭയങ്കരം എന്നൊക്കെ പറഞ്ഞു നടക്കും. പക്ഷേ വാസ്തവത്തിൽ ചരിത്രത്തിലേക്ക് സൂക്ഷ്മമായി അന്വേഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സംഭവമല്ല അത്. വളരെ മോശപ്പെട്ട സാഹചര്യങ്ങളിലാണ് എല്ലാ മലയാളികളും അടക്കം ലോകത്തിലെ പല സ്ഥലങ്ങളും അങ്ങനെയാണ് പോയിരുന്നത്. അതൊക്കെ മാറി ജനാധിപത്യത്തിൻ്റെയും അതിൻ്റെ ഭാഗമായ സ്നേഹത്തിൻ്റെയും ഒക്കെ തന്നെ ഒരു ലോകത്തേക്ക് കടന്നു വന്ന ജനതയാണ് നമ്മൾ. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകാം. ഈ ഒരു സാമൂഹ്യ അന്തരീക്ഷം, അതായത് ജനാധിപത്യം, സ്വാതന്ത്ര്യം, മതേതരത്വം, അതങ്ങനെയുള്ള മാനവിക മൂല്യങ്ങൾ ലോകത്തിലും നമ്മുടെ രാജ്യത്തും ഒക്കെ തന്നെ ശക്തി പ്രാപിക്കാത്ത ഒരവസ്ഥയിൽ രണ്ട് കാര്യങ്ങൾ അങ്ങേയറ്റം തകർച്ചയിലേക്ക് പോകും. ഒന്ന്, കുടുംബജീവിതം തകർന്നു പോകും. മറ്റൊന്ന്, വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മനസ്സ് അങ്ങേയറ്റം ദൂഷിതമായ ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നാണ് മലയാളി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ വീണ്ടും നാടകം തിരിച്ചു വരുന്നത് എന്നാണ് തോന്നുന്നത്. നാടകം മാത്രമല്ല, ഇപ്പം ഞങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നോവൽ, നിങ്ങൾ തന്നെ ചരിത്രം ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ ബംഗാളി നോവലുകൾ, മലയാള നോവലുകൾ വായിച്ചിട്ട് തൃപ്തി വരാണ്ട് പോരാണ്ട് ബംഗാളി നോവലുകളും അതുപോലെ തന്നെ ഫ്രഞ്ച് നോവലുകളുടെയും റഷ്യൻ നോവലുകളുടെയൊക്കെ വിവർത്തനങ്ങളൊക്കെ ലൈബ്രറിയിൽ പോയിട്ട് വായിച്ച് അടങ്ങാതെ വായിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നിർത്തി, അതിൻ്റെ ആവശ്യമില്ല, എല്ലാം പൂർണ്ണമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ വായനയും വേണ്ട, ഒന്നും വേണ്ട. ചുരുക്കി എന്തെങ്കിലുമൊക്കെ എഴുതുന്ന സംഗതികൾ, ഹ്രസ്വ കവിതകൾ, ഹ്രസ്വ കഥകൾ ഒക്കെ ആയിട്ട് ചുരുക്കി പറയുക. നാടകം അങ്ങനെയായി. നാടകത്തിന് അതിൻ്റെ ജനകീയ ബന്ധമൊക്കെ വിട്ടു. അത് ചില ആൾക്കാരുടെ കയ്യിലുള്ള എന്തോ റിച്വൽ, അനുഷ്ഠാനം പോലെ. ഇപ്പം തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, നാടകത്തിന് കലാപരമായിട്ടുള്ള മേന്മ എന്നൊക്കെ പറഞ്ഞാൽ ആ സംഗതികളൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ നാടകം എപ്പോഴും കുറേ കാര്യങ്ങൾ സമൂഹവുമായി സംവദിക്കാൻ, ഞാൻ പറയുന്നില്ല ഒരു കാര്യം മുദ്രാവാക്യമായി അടിച്ചേൽപ്പിക്കണം നാടകം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു താല്പര്യമില്ല. അതിനോട് ഞാൻ ഒരിക്കൽ പോലും അംഗീകരിക്കാൻ തയ്യാറില്ല. പക്ഷേ സംവാദാത്മകമായിരിക്കണം. സംവാദാത്മകമായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടണം. അത് സമൂഹത്തെ സംബന്ധിച്ചുള്ള ചില കാഴ്ചപ്പാടുകൾ എപ്പോഴും അവതരിപ്പിക്കണം. അതിപ്പോൾ എല്ലാ കാലഘട്ടത്തിലും നാടകം എന്നുള്ള കലയുടെ ഒപ്പം ഉണ്ടായിരുന്നു. അത് പാട്ടബഗീര കാലത്ത് ആരംഭിച്ചു എന്നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മനുഷ്യരുടെ കാലത്തോ അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകത്തിൻ്റെ കാലത്ത് മാത്രമല്ല ഈ രാഷ്ട്രീയമായ ഉണർവും സാമൂഹികമായ അവബോധങ്ങളുണ്ടായിരുന്നു എല്ലാ കാലത്തും. നാടകം ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ സംസ്കൃത നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും ഈ വിദൂഷകൻ നടിയൊക്കെ രംഗത്ത് വന്നിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് നാടകത്തിൻ്റെ ആ ഒരു സാമൂഹ്യ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരം നാടകവേദി, നമ്മുടെ ജി ശങ്കരപിള്ള സാറിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം നാടകവേദി, CV രാമൻപിള്ളയൊക്കെ എഴുതിയിരുന്ന പ്രഹസനം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അത് വളരെ വില കുറഞ്ഞൊരു സാധനമായിട്ടാണ് പിന്നീടൊക്കെ പരിഗണിക്കുന്നത്. പക്ഷേ അതിപ്പോൾ വായിച്ചു നോക്കിയാൽ തന്നെയും അതിൽ അതിൻ്റെ ശക്തമായ സാമൂഹ്യ വിമർശനമുണ്ട്. അത്തരത്തിലുള്ളൊരു സാമൂഹ്യ വിമർശനമില്ലാതെ, സമൂഹത്തെ കാണാതെ, സമൂഹത്തുമായിട്ടുള്ള സംവാദാത്മകമായൊരു ബന്ധം സ്ഥാപിക്കാതെ അരങ്ങിൽ പൊലിപ്പിക്കുന്ന അതിൻ്റെ നാട്യത്തിൻ്റെയും അതിൻ്റെ ലാവണ്യത്തിൻ്റെയും മാത്രം ശക്തിയിൽ നാടകം നിൽക്കുമോ എന്നുള്ള ഒരു സംഗതിയാണ്. ഒരു കാലഘട്ടത്തിൽ നാടകത്തിൻ്റെ പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടം, അത് ഇപ്പോൾ 1960കൾ മുതൽ ഏതാണ്ട് ഈ സമീപ കാലഘട്ടം വരെയുള്ള നാടകത്തിൻ്റെ യാത്രകൾ, അതിലുണ്ടായിട്ടുള്ള മഹത്തായ പല സൃഷ്ടികളൊക്കെ ഉണ്ട്, യാതൊരു സംശയമില്ല. പക്ഷേ അതിനെയൊക്കെ ഒന്ന് എടുത്ത് വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു ഇന്നത്തെ നാടകത്തിൻ്റെ പുതിയ ജനാധിപത്യപരമായ ഉണർവിൻ്റെ വെളിച്ചത്തിൽ. എന്തായാലും നാടകത്തെ അതിൻ്റെ ജനകീയമായ സംവാദാത്മകമായ മനുഷ്യനെ അവൻ്റെ പരിസരത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതും അവൻ്റെ ജീവിതാവസ്ഥകളെക്കുറിച്ച് അവനെ ചിന്തിപ്പിക്കുന്നതും അവനെ തന്നെ ബോധ്യപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ആണ് നാടകത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അവലംബമായിട്ടുള്ളൊരു സംഗതി എന്ന് എനിക്ക് ഇവിടെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാൻ ഇതിപ്പോൾ ഈ ഒരു തരത്തിൽ നാടകത്തെ രൂപപ്പെടുത്തിയെടുക്കാവുന്ന ഒരു അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളതെന്ന് അത് സംശയമില്ല. ഏറ്റവും സഹിഷ്ണുതയേറിയ ഒരു സമൂഹത്തിൽ മാത്രം അവതരിപ്പിക്കേണ്ട ഒന്നാണ് നാടകം. അതിനുള്ളൊരു സാഹചര്യമില്ല എന്നുള്ളൊരു ഭീകരമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. പലപ്പോഴും പല നാടകങ്ങളും കാണുമ്പോൾ പലതും പറയാൻ മടിച്ചിട്ട് നാടകം പറയാനല്ല പറയാതിരിക്കാനാണ് ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നു. എന്തോ മറച്ചു പിടിക്കാനാണ് നാടകം തോന്നുന്നത്. വലിയ തരത്തിൽ ഒത്തുതീർപ്പിലേക്ക്. കാരണം സിനിമ പോലെയല്ല. ഇപ്പോൾ ജോളിയൊക്കെ അഭിനയിക്കുന്ന സിനിമ ജോളിക്ക് വീട്ടിൽ പോവാം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഇത് നേരിട്ട് നിന്നിട്ട് പ്രേക്ഷകൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് കളിക്കുന്നത്, സമൂഹത്തിൻ്റെ മുമ്പാകെ. അപ്പോൾ ആ സമൂഹത്തിൻ്റെ ഒരു സഹിഷ്ണുതയില്ലാത്ത സമൂഹമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. അതുകൊണ്ട് ഒരു ഭയത്തിൻ്റേതായിട്ടുള്ളൊരു അന്തരീക്ഷം കൂടി നാടകത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അത് നാടകത്തെ അങ്ങേയറ്റം നാടകത്തിൻ്റെ ഉണർവിനെ ബാധിക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കാവുന്ന വിധത്തിലൊരു സാമൂഹ്യ അന്തരീക്ഷം, സഹിഷ്ണുതാപരമായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷം കൂടി പതുക്കെ പതുക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. എന്തായാലും ഇത്തരം വിചാരങ്ങളൊക്കെ തന്നെ ജോസിൻ്റെ ഓർമ്മകൾ നമുക്ക് ശക്തി പകരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.